ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം 30. ഇന്ന് നമ്മൾ yudhakandam-ത്തിലെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഭരദ്വാജാശ്രമത്തിലിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ ഹനുമാനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് അയോധ്യയിൽ ചെന്ന് ഭരതനെ കണ്ട് അവന്റെ വിശേഷങ്ങൾ അറിഞ്ഞ് നമ്മുടെ വിശേഷങ്ങൾ അവനോടും പറയണം. പോകുന്ന വഴിയിൽ ഗുഹനെ കണ്ട് വൃത്താന്തങ്ങളെല്ലാം അറിയിക്കുകയും വേണം. ഇത് കേട്ട ഹനുമാൻ മാനുഷവേഷം ധരിച്ച് ശ്രീരാമ വൃത്താന്തം ഗുഹനെ അറിയിച്ച് നേരെ നന്ദിഗ്രാമത്തിലെത്തി ഭരതനെ കാണുന്നു. ഭരതനെ വണങ്ങിക്കൊണ്ട് ഹനുമാൻ പറഞ്ഞു, ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടും സുമിത്രാത്മജനോടും വാനരവൃന്ദത്തോടും സുഗ്രീവനോടും വിഭീഷണനോടും രക്ഷോബലത്തോടും കൂടി ഇവിടേക്ക് പുഷ്പക വിമാനത്തിൽ ഇപ്പോൾ തന്നെ എത്തുന്നതാണ്. ഇത് കേട്ട് ഭരതന് അത്യന്തം സന്തോഷമായി. സന്തോഷവാർത്ത അറിയിച്ച ഹനുമാനെ ഗാഢമായി ഭരതൻ പുണർന്നു. തുടർന്ന് ഹനുമാൻ നടന്നതെല്ലാം ഭരതനോട് വിവരിച്ചു. ശ്രീരാമദേവന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കാൻ വേണ്ടുന്നതെല്ലാം ചെയ്യാൻ ഭരതൻ ശത്രുഘ്നനോട് പറഞ്ഞു. ശ്രീരാമദേവൻ തിരിച്ചെത്തുന്നു എന്ന വിവരമറിഞ്ഞ അയോധ്യാവാസികൾ ശ്രീരാമചന്ദ്രനെ കാണാൻ വേണ്ടി അവിടെ തടിച്ചുകൂടി. ആ സമയത്ത് പൂർണ്ണചന്ദ്രനെ പോലെ ആകാശത്ത് പുഷ്പക വിമാനം തെളിഞ്ഞു. ശ്രീരാമൻ അയോധ്യയിൽ മടങ്ങി വന്നപ്പോൾ ഭരതൻ പാദുകങ്ങൾ ശ്രീരാമപാദങ്ങളിൽ സമർപ്പിച്ച് വണങ്ങി. എപ്പോൾ സ്മരിക്കുമ്പോഴും വരണമെന്ന് പറഞ്ഞ് പുഷ്പക വിമാനത്തെ വൈശ്രവണന്റെ അടുത്തേക്ക് പറഞ്ഞുവിട്ട ശേഷം മാതാക്കളെയും ഗുരുക്കന്മാരെയും ശ്രീരാമൻ തൊഴുതു വണങ്ങി. തിരിച്ചെത്തിയ ശ്രീരാമനെ രാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. ആഘോഷപൂർവ്വം അയോധ്യ മുഴുവൻ അലങ്കരിച്ച് ശ്രീരാമനെയും സീതാദേവിയും സർവാഭരണ വിഭൂഷിതരാക്കി വാദ്യമേളങ്ങളോടും ദീപാലങ്കാരത്തോടും കൂടി ശ്രീരാമനെ അയോധ്യാപതിയായി വസിഷ്ഠ മഹർഷി അഭിഷേകം ചെയ്തു. പട്ടാഭിഷേകത്തിന് ശേഷം സീതാദേവിക്ക് ശ്രീരാമൻ നൽകിയ രത്നമാല ദേവി ഹനുമാന് സമ്മാനിച്ചു. രാമനാമം ജപിച്ച് എക്കാലവും ഭൂമിയിൽ വാഴാൻ സാധിക്കണമെന്ന വരം ഹനുമാൻ ശ്രീരാമനോട് ആവശ്യപ്പെട്ടു. വരം ലഭിച്ച ഹനുമാൻ ഹിമാലയത്തിൽ തപസ്സിനായി പോയി. രാമനെ പിരിയുന്ന വിഷമത്തോടെ രാമാനുഗ്രഹം വാങ്ങി സുഗ്രീവനോടൊപ്പം വാനരസേന കിഷ്കിന്ധയിലേക്കും തിരിച്ചുപോയി. ഗുഹന് ജീവിതാന്ത്യത്തിൽ തന്നോടുള്ള ഐക്യമെന്ന അനുഗ്രഹം ശ്രീരാമൻ നൽകി. തുടർന്ന് വിഭീഷണനോട് എന്നെ എല്ലായ്പ്പോഴും ഓർത്തും വിഷ്ണു ഭഗവാനെ സദാ പൂജിച്ചും ഒരു നല്ല ഭരണാധികാരിയായി ലങ്ക ഭരിക്കണമെന്ന് ശ്രീരാമൻ പറഞ്ഞു. ശ്രീരാമന്റെ അനുഗ്രഹം വാങ്ങി വിഭീഷണൻ ലങ്കയിലേക്ക് മടങ്ങി. എല്ലാവരെയും യാത്രയാക്കി ശ്രീരാമനും സീതാദേവിയും അയോധ്യയിൽ വസിക്കാൻ തുടങ്ങി. തുടർന്ന് പറയുന്നത് ശ്രീരാമന്റെ രാജ്യഭരണ ഫലമാണ്. ഇത്രയും മനോഹരമായ രാജ്യം വേറെയില്ല. വൈധവ്യ ദുഃഖമില്ല, ബാലമരണമില്ല. എല്ലാവരും അവരവരുടെ കർമ്മം ചെയ്ത് ജീവിക്കുന്നു. പരസ്ത്രീകളെ നോക്കുന്നില്ല, മറ്റുള്ളവരുടെ സാധനങ്ങളെ ആഗ്രഹിക്കുന്നില്ല, ആരെയും നിന്ദിക്കുന്നുമില്ല. ഇന്ദ്രിയങ്ങളെ ജയിച്ചവരായി എല്ലാവരും ജീവിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും മംഗളം ഭവിക്കുന്ന രീതിയിൽ ശ്രീരാമദേവന്റെ രാജ്യഭരണം മുന്നോട്ട് പോയി. രാമായണ മഹാത്മ്യമാണ് ഇനി പറയുന്നത്. രാമായണ പാരായണം മൃത്യുവിനെ ജയിക്കാൻ ഉതകുന്നതാണ്. ഇത് വായിക്കുന്ന ഓരോ മർത്യനും മുക്തി ലഭിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ധാന്യവൃദ്ധിക്ക്, ശത്രുവിനാശത്തിന്, ദീർഘായുസിന്, സൗഖ്യം ലഭിക്കുന്നതിന്, എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കുന്നതിന് രാമായണം ഭക്തിപൂർവ്വം പഠിക്കുകയോ ചൊല്ലുകയോ ചെയ്താൽ മാത്രം മതി. രാമായണ പാരായണം എല്ലാ പാതകങ്ങളിൽ നിന്നും മുക്തി നേടാൻ സഹായിക്കും. അർത്ഥം മോഹിച്ച് രാമായണം പാരായണം ചെയ്യുന്നവർക്ക് മഹാധനം ലഭിക്കും. പുത്രലബ്ധിക്കായി രാമായണം പാരായണം ചെയ്യുന്നവർക്ക് പുത്രനെ ലഭിക്കും. ദുഃഖിച്ചിരിക്കുന്നവർക്ക് സുഖം പകരാനും പേടിയുള്ളവർക്ക് ധൈര്യം പകരാനും രാമായണം സഹായിക്കും. ദേവന്മാരും പിതൃഗണവും താപസന്മാരും രാമായണ പാരായണത്തിൽ പ്രസാദിക്കും. ഇങ്ങനെയുള്ള രാമായണ മഹാത്മ്യം പറഞ്ഞ് പരമേശ്വരൻ ശ്രീരാമന്റെ കഥ പാർവതി ദേവിക്ക് മുഴുവനായി പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞ് കിളിപ്പൈതൽ രാമായണ പാരായണം അവസാനിപ്പിക്കുന്നു. അങ്ങനെ ഇന്നിവിടെ നമ്മുടെ ഈ കഥാസാരം പറയുന്നത് അവസാനിക്കുകയാണ്. ഈ രാമായണ മാസത്തിലെ 30 ദിവസം കൊണ്ട് അദ്ധ്യാത്മരാമായണം കഥാസാരമായി പറഞ്ഞു പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ എല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും ഉണ്ടാവട്ടെ. ഹരേ രാമ ഹരേ രാമ.